പനിനീര് പോലെ ഒഴുകുന്ന ഞങ്ങളുടെ അരുവിത്തോടുകൾ കണ്ടോ? നോക്കിയേ, എന്ത് നല്ല പളുങ്ക് വെള്ളമാണെന്നറിയോ? ചെറിയ മീനുകളൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. ചെറിയ അരുവിത്തോടായിട്ട് ഞങ്ങൾക്കിവിടെ ഉള്ളതാണ്. നോക്കിയേ, മനോഹര കാഴ്ചയല്ലേ രാവിലെ കാണാൻ. ഇതാണ് നമുക്ക് വയലിൽ പോവേണ്ടുള്ള വഴി കേട്ടോ. നടന്ന് പോയിട്ട് വരാം. നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ വയലുകൾ കണ്ടോ? ഇവിടെ ഞങ്ങൾ രണ്ട് വയലിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൊയ്ത്തെന്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. മഴയായിരുന്നു.
ഹായ്, തുമ്പി ട്രാവലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, വയൽ കൃഷി കാണാനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നെൽപ്പാടങ്ങൾ ഇവിടെ ഉണ്ട്. വെള്ളം കയറി ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. എല്ലാം കൊയ്ത്തെടുക്കാനുള്ള പരുവത്തിൽ കിടക്കുന്നതാണ് ആ നെൽപ്പാടങ്ങൾ. ഇതാ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മളുടെ വയൽ കിട്ടു സ്ഥലമാണ് കാണാൻ. ഇതാണ് നമ്മളുടെ നെൽപ്പാട കൃഷികൾ. എല്ലാം കൊയ്ത്തെടുക്കാനുള്ള പരുവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല നല്ല ചൂടുണ്ട്. ഇന്ന് വൈകിട്ട് മഴയ്ക്കാണെന്നൊന്നും അറിയില്ല. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാളെ ഇന്ന് കൊയ്യാൻ പറ്റില്ല. അപ്പം ഇന്നിവിടെ കൊയ്ത്ത് കാണുമെന്നും പറഞ്ഞാണ് ഞാൻ വന്നത് കേട്ടോ.
ഇന്നലെ രാത്രിയിലെ മഴയും വയലിലെ നിറയെ വെള്ളവും ഇന്നും കൊയ്ത്ത് നടക്കൂല. ഞങ്ങൾക്ക് രണ്ട് വയലിൽ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സ്വന്തമൊന്നുമല്ല. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ വാടകയ്ക്ക് ഇതുപോലെ കൃഷി ചെയ്യാറുണ്ട്. വാടകയൊന്നും കൊടുക്കേണ്ട കാര്യമല്ല, അവരുടെ വയലൊന്ന് ക്ലിയറായി കിട്ടും എന്നുള്ള തരത്തിൽ ചെയ്യാറുണ്ട്. അതുപോലെയാണ് ഞങ്ങളും കൃഷി ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് ചെറിയൊരു വയലിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം വിളവെടുക്കുന്ന പരുവത്തിനാണ് ഈ കാണുന്ന ഏരിയയിൽ മൊത്തം നിൽക്കുന്ന നെല്ലുകളും. എല്ലാവരും ഒരുമിച്ച് നിന്ന് വയലിൽ ജോലി ചെയ്തപ്പോൾ വയലിൻ്റെ അഴകും സൗന്ദര്യവും എല്ലാം കൂടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ മനോഹര ഒരു കാഴ്ചയാണ് ഈ നെൽപ്പാടം. ഞങ്ങളുടെ വയലിൻ്റെ ഏരിയ തന്നെ സുന്ദരിയാണ് കാണാൻ. നെല്ലുകളെല്ലാം തന്നെ പഴുത്ത് വിളഞ്ഞൊരു പരുവമായി നിൽക്കുകയാണ്. ഈ മഴ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും എല്ലാവർക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ചാഞ്ഞിതുപോലെ നശിച്ചു പോകാൻ കൂടുതൽ ഇടയാണ്. എന്തായാലും ഉടനെ തന്നെ ഇത് കൊയ്തെടുക്കും കേട്ടോ ഞങ്ങൾ. മഴ ഒന്ന് മാറണം. ഇന്നത്തെ കാലാവസ്ഥ നല്ലതാണ്. ഇന്നലത്തെ മഴയിൽ കുറേ വെള്ളമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാറ്റും മഴയിൽ നെല്ലുകളെല്ലാം ചാഞ്ഞ് വീഴുന്നുണ്ടോ നോക്കിയേ. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ നമുക്കിത് കൊയ്തെടുക്കാനും പറ്റില്ല. മാത്രവുമല്ല ഇത് മൊത്തം അഴുകിപ്പോവും വെള്ളത്തിൽ കിടന്ന്. അതുപോലെ തന്നെ പഴയതുപോലെ വയലുകളിൽ കൃഷി ചെയ്യാൻ ആർക്കും സമയങ്ങളൊന്നുമില്ല. ഞങ്ങളെ നാട്ടിലെ വയൽ കൃഷിപ്പാടം ഇഷ്ടമായെങ്കിൽ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരാം. Okay, bye.